Hello, Annamma's dream വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ അതാ പുട്ടാണ് കേട്ടോ. പുട്ടോടെ എടുത്ത് വെക്കുന്ന കണ്ടപ്പോഴേ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ, പുട്ടാണ്, ഇന്നും പുട്ടാണ്. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകി വെച്ചത് എടുത്ത് തിരിച്ച് പറക്കി വെക്കണമായിരുന്നു. അപ്പം അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പുട്ടിനുള്ള മാവ് ഓൾറെഡി കുഴച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി എടുത്തതിൻ്റെ ബാക്കി മാവ് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ അതെടുത്ത് നമുക്ക് ആവിയിൽ എടുത്താൽ മതി. അപ്പോൾ തേങ്ങ തിരുവണം, തേങ്ങയൊക്കെ തിരുവി ഇനി പുട്ട് റെഡിയാക്കണം. അപ്പോൾ അതാ പുട്ട് കുറ്റിയിലോട്ട് പുട്ടിൻ്റെ മാവ് എടുത്തിടുക കേട്ടോ. എടുത്തിടുകയെന്ന് എന്തൊക്കെയാണെന്ന് പറയുന്നത്. ഇതാ അങ്ങനെ എടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെനിക്ക് പറയാനൊന്നും അറിയത്തില്ല. അപ്പോൾ അതാ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി വന്ന് വേവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ഡൺ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാ ഒരു നമ്മൾ പാത്രം കഴുകി വെക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കൂടെയാണ് അത് കേട്ടോ. അപ്പോൾ അതിൽ എന്തോ കറുത്ത അഴുക്ക് പോലെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് അത് കഴുകി ഒന്ന് വൃത്തിയാക്കി വെക്കാമെന്ന്. അപ്പോൾ അതാ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പുട്ട് നമുക്ക് എടുക്കാം കേട്ടോ. പുട്ട് ഞാൻ കുത്തിയെടുക്കുന്ന കോല് നീലൂട്ടം എടുത്ത് വെളിയിൽ കളഞ്ഞ്. അപ്പോൾ അത് അഴുക്കിനകത്ത് നിന്ന് വീണതുകൊണ്ട് എനിക്ക് പിന്നെ തിരിച്ചത് എടുക്കാൻ മനസ്സ് അനുവദിച്ചില്ല. അപ്പോൾ പുട്ട് നമ്മളെടുത്തിട്ടുണ്ട്. അടുത്ത പുട്ടിന് വേണ്ടിയിട്ടുള്ള മാവും പുട്ടുകുറ്റിയിലാക്കി തേങ്ങയൊക്കെ വെച്ച് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അമ്മ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് മാമ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ ഒരു 5 എണ്ണം ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കിയാണ് നമ്മൾ മാങ്ങ പഴുത്തത് കഴിച്ചത്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പുളിശ്ശേരി വയ്ക്കാനാണ് കേട്ടോ. മാമ്പഴ പുളിശ്ശേരി കേട്ടിട്ടില്ലേ നിങ്ങൾ മാമ്പഴ പുളിശ്ശേരിന്ന്? അപ്പോൾ ഇതാ 1 2 3 4 5 5 മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ 5 എണ്ണം എനിക്ക് രാത്രിയിലും ചോറ് മതി. അപ്പോൾ അങ്ങനെ 5 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുറ്റത്ത് നിന്ന പച്ചമുളകാട്ടോ ഇത്. അപ്പോൾ അതും അല്ലാതെ വാങ്ങിച്ച പച്ചമുളക് ഫ്രിഡ്ജിലില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൽ നിന്ന് എടുക്കാമെന്ന്. ചെറിയ എരിയേ ഉള്ളത് കേട്ടോ, വലിയ എരിയൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ അതാണ്. അപ്പോൾ അതിലോട്ട് മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഉപ്പ് എന്നിവ ചേർത്ത് വെള്ളമൊഴിച്ച് നമുക്ക് മാങ്ങയൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതാ ഉപ്പെടുത്തു. എൻ്റെ മുടി കണ്ടോ കെട്ടി വെച്ചേക്കുന്നത്. ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഉള്ള ഗുണം പിന്നെ മുടിയിലിട്ട് പിടിച്ച് പിടിച്ചിരിക്കണ്ട അടുക്കളയിൽ നിൽക്കുമ്പോൾ. അപ്പം അങ്ങനെ ഒതുങ്ങി മുടി അവിടെ അങ്ങ് ഇരുന്നോളും. കുടുമി കെട്ടിയ പോലെയോ അങ്ങനെ എന്തോ പറയുമല്ലോ, ആ മാതിരിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മാങ്ങ ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ തിരുവി പിന്നെ നമുക്ക് അരപ്പ് റെഡിയാക്കണ്ടേ. അപ്പോൾ ജീരകം ചേർത്തു, ചുമന്നുള്ളി, വെളുത്തുള്ളി ചേർത്തു, രണ്ടല്ലി ചേർത്തിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്ക് പോലും അറിയത്തില്ല, ഞാനങ്ങ് ചേർത്തു. അപ്പോൾ അങ്ങനെ അതെല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറും ഇവിടെ വേവുന്നുണ്ട് ഒരു സൈഡിൽ. റേഷനരി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദാ ഇളക്കി ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ട്, വെന്ത് കുഴഞ്ഞു പോകുന്നതിന് മുമ്പ് എടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് നോക്കുന്നുണ്ട്. അപ്പം അതിന് വെള്ളമില്ലായിരുന്നു, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഇതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മാങ്ങ വെന്ത് കഴിയുമ്പോൾ നമുക്ക് അരപ്പ് ചേർക്കാം. അപ്പോൾ അരി ഊറ്റാൻ പോകാം കേട്ടോ. നമ്മുടെ അരി റെഡിയായി വെന്തിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കും കേട്ടോ, നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അരി അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ ഈ ചേട്ടായിയുടെ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മുടെ വഴുതനങ്ങ, ഇവിടെ കത്തിരിക്ക എന്നാണ് പറയുന്നത്, നമ്മുടെ അവിടെ വഴുതനങ്ങ എന്ന് പറയും. കത്തിരിക്ക നൈസായിട്ട് ദാ ഇതുപോലെ കണ്ടിച്ചെടുത്തിട്ടുണ്ട്, അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് പുരട്ടി വെക്കും. നമ്മുടെ മീൻ ഫ്രൈ ചെയ്യത്തില്ലേ അതുപോലെ പുരട്ടിയെടുത്ത് ഞാൻ വെക്കും. അന്നേരം നമുക്ക് കഴിക്കാൻ നേരത്ത് എടുത്ത് ഫ്രൈ ചെയ്ത് ചൂടോടെ എടുക്കാം. പെട്ടെന്ന് ഫ്രൈ ആവുകയും ചെയ്യും. ദാ ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മുളക് പൊടിയൊക്കെ ചേർത്ത് പുരട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ മസാല പെട്ടെന്ന് പിടിക്കും അതിലോട്ട്. അപ്പോൾ കഴിക്കാൻ നേരം നമുക്ക് എടുത്താൽ മതി. അപ്പോൾ ചോറ് ഊറ്റിയത് ദാ ചൂട് പോകാനായിട്ട് ആ ഉരുളിയിലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാങ്ങ ഇവിടെ വെന്ത് ഇരിപ്പുണ്ട്. ഇനി അരപ്പൊക്കെ ചേർത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അരപ്പൊക്കെ ചേർത്തിട്ട് ഞാൻ റെഡിയാക്കി എടുത്ത മാമ്പഴ പുളിശ്ശേരി കാണണ്ടേ നിങ്ങൾക്ക്? ടണ്ടടേ, ഇതാണത്. അത് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടുവറുത്തൊക്കെ ഒഴിക്കണം. അപ്പം അത് റെഡിയായതിന് ശേഷം ഞാനത് മാറ്റി വേറൊരു പാത്രത്തിലോട്ടാക്കും കേട്ടോ. ഇതൊരു ഉരുളി പോലത്തെ ഒരു പാത്രം. ഈ പാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ ഉരുളി. അപ്പം ചീനച്ചട്ടിയിൽ നിന്ന് ഞാൻ ഉരുളിയിലോട്ട് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി മൊത്തം എടുത്തങ്ങ് ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഈ ചീനച്ചട്ടിയിൽ വേണം കടു വറക്കാൻ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ അതിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് കുറച്ച് തൈര് ചേർക്കുന്നുണ്ട്. തൈര് ചേർക്കുന്നത് ഒരു ചെറിയ പുളിപ്പിനും ഒക്കെ കൂടിയാണ്. അപ്പോൾ കടു വറുത്തിട്ട് അതിലോട്ട് ഇതാ കടു വറുത്ത് എന്താ പറയുക, വീഡിയോസിലൊക്കെ കുക്കിംഗ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കടു വറുത്ത് താളിക്കുക, കടുക് താളിക്കുക എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ കടുകൊക്കെ താളിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി. ദാ ഇതാണ് സംഭവം. ഞാൻ ഇളക്കിയിട്ടില്ല കേട്ടോ, ഇനി കഴിക്കാൻ നേരത്തെ ഇളക്കുന്നുള്ളൂ. അത് അടച്ച് അങ്ങനെ വെച്ചേക്കാം. നല്ല ടേസ്റ്റാട്ടോ. ടേസ്റ്റൊക്കെ നോക്കി ഉപ്പൊക്കെ നോക്കി അപ്പോൾ എല്ലാം അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡിയായി. ഇനി ചോറ് കഴിക്കാൻ നേരത്ത് നമുക്ക് എന്താണ് നമ്മുടെ വഴുതനങ്ങ, അതായത് കത്തിരിക്ക നമുക്ക് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി.
അപ്പോൾ നീലൂട്ടൻ ഇവിടെ എന്താ എടുക്കുകയെന്ന് നമുക്ക് നോക്കാം. ദാ നിൽക്കുന്നു. എന്തോ കുരുത്തക്കേട് കാണിക്കണമെന്ന് ആലോചിച്ച് ആലോചിച്ച് നിൽക്കുമോ ഒരാളെ. അപ്പം എന്നെ അടിക്കുമോ കേട്ടോ, എന്തിനാന്നോ എന്തോ വീഡിയോ എടുക്കുന്നതിനായിരിക്കും. അടിക്കുന്നു, നുള്ളുന്നു, പിച്ചുന്നു, മാന്തുന്നു എന്ന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. അങ്ങനെ ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ വെളിയിലോട്ടിറങ്ങി കേട്ടോ. നല്ല മഴ വരുന്നുണ്ടായിരുന്നു. അപ്പം ചെറിയൊരു വെയിൽ കണ്ടപ്പോൾ തുണികളൊക്കെ എടുത്ത്, നീലൂട്ടൻ്റെ തുണികളായി കിടക്കുന്ന എല്ലാവേ എടുത്ത് വെയിലത്തോട്ടിട്ടായിരുന്നു. അപ്പം കുറച്ച് പോച്ചയൊക്കെ പറിക്കാനുണ്ടായിരുന്നു. അപ്പം പോച്ച പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി പോച്ച പറിച്ചിട്ട് കാണാം നമുക്ക്. അപ്പോൾ പോച്ചയൊക്കെ പറിച്ച് കഴിഞ്ഞ് കുറച്ചേ പറിച്ചുള്ളൂ കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ പറിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുണ്ട് കുറേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നല്ല മഴ പെയ്യാൻ തുടങ്ങി. അപ്പോഴത്തേന് തുണിയെല്ലാം പറക്കി ഞങ്ങളിങ്ങ് അകത്ത് കയറി കുളിച്ചു. നീലൂട്ടനെ ആദ്യം കുളിപ്പിച്ചൊരുക്കി റെഡിയാക്കി നിർത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ചു കേട്ടോ. ഞാൻ പോയി കുളിച്ച് നല്ല എന്താണ് അടിപൊളിയായിട്ട് വന്നു. ചെറിയ മഴച്ചാറ്റലുണ്ടായിരുന്നു ഇതാ ഈ സമയത്ത് കേട്ടോ. പക്ഷേ ഈ ക്യാമറയിലൂടെ കാണാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം നീലൂട്ടൻ ഇതാ ചോറ് കൊടുക്കാനായിട്ട് ചോറൊക്കെ എടുത്തുകൊണ്ട് വെച്ചപ്പോഴത്തേനും അയാൾ തന്നെത്താനെ കഴിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കഴിക്കുന്നിടത്തോളം കഴിക്കട്ടെ, പിന്നെ ഞാൻ വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവന് കറി ഒഴിച്ചത് അവൻ കഴിക്കുന്നേ ഇല്ലായിരുന്നേ. പച്ചച്ചോറ് മാത്രം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ എന്തോ ഇത് പാട്ട് ഓഫ് ചെയ്തിട്ട് ഇത് കഴിച്ചാൽ പാട്ടിട്ട് തരാമെന്ന് പറയുമ്പം ഓരോ ഉണ്ട ഓരോ ഉണ്ട അങ്ങനെ അങ്ങനെ കഴിക്കും. അങ്ങനെയായിരുന്നു ചോറ് മൊത്തം കഴിപ്പിച്ചത്. എന്തായാലും കഴിച്ചു. കഴിച്ച് കഴിഞ്ഞ് കുറേ നേരം ഞങ്ങൾ നിന്ന് കളിച്ച് അത് കഴിഞ്ഞിട്ടാണ് ആൾ കിടന്ന് ഉറങ്ങിയത്. അപ്പോൾ ദാ ഞാൻ കഴിക്കും കേട്ടോ. ഞാൻ മാങ്ങ എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു. പക്ഷെ പല്ല് നല്ലതായിട്ട് പുളിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നല്ലതായിട്ട് പല്ല് പുളിക്കുന്നുണ്ടായിരുന്നു. എന്താ ചെയ്യുക, എന്നാലും തിന്നു ഞാൻ.
എന്തോ ഞാൻ ഇവിടെ ഒരു ഇങ്ങനെ താപ്പോട്ട് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ ഒരു കുതിര കളിപ്പാട്ടം കിടപ്പുണ്ട്. അതിന്റെ മേളിൽ കയറി നിന്നിട്ടാണ് തിതാ തിതാ തിതാന്ന് പറയുന്ന ഒരാളെ.
വീഴും.
Annamma മാനൻ
ആ മാഞ്ഞ എവിടെ? അതുകൊണ്ട് കുപ്പിയിൽ മാഞ്ഞ ഇരിക്കുന്ന.
അന്നമ്മ
എന്തോ എന്തോ മാഞ്ഞ കുടിക്ക് മക്കള്.
മാനൻ
പുറത്ത് നല്ല മഴയാട്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. അതായത് ഞാൻ ഫാന് പോലും ഇട്ടിട്ടില്ല, തണുപ്പുണ്ട്. ഫാൻ ഇട്ടിട്ടില്ല ഞാൻ ഇവിടെ. ആദ്യമായിട്ടാ കുറേ നാളുകൾക്ക് ശേഷം. മക്കളെ അങ്ങോട്ട് വീഴും. കുറേ നാള്
അന്നമ്മ ഉമ്മയ മാമ മാമ.
വല്ലത് മനസ്സിലായോ നിങ്ങൾക്ക്? എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ ഫാൻ ഇടാതെ ഇങ്ങനെ കുറച്ച് സമയം ഒന്ന് ഇരിക്കുന്നത്. ഉറങ്ങിയിട്ടില്ല ഇതുവരെ. 3 മണി കഴിഞ്ഞ് സമയം, ഇതുവരെ ഉറങ്ങിയിട്ടില്ല ആള്. എടാ പോയി കിടന്ന് ഉറങ്ങടാ. നിമിഷേ നിമിഷേ ഉറങ്ങണ്ടേ? ആ അങ്ങ് പോയി കേട്ടോ. അപ്പൊ ഇനി ഞാൻ പിന്നെ വരാം. നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ടോ. നീലൂട്ടെന്താ ഉറങ്ങുവാന്നേ. സമയം ഇപ്പം 4:48 ആയതേ ഉള്ളൂ. എന്നാലും നല്ല ഇരുട്ടി, മഴക്കോളുള്ളത് കൊണ്ട് നല്ലതായിട്ട് ഇരുട്ടി. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ വീഡിയോ ഒന്ന് ഇവിടം വെച്ച് നിർത്താമെന്ന് വിചാരിച്ചു, നമുക്ക് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം അതുവരെ ബൈ ബൈ.